നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിന്റെ ചുരുളഴിക്കാൻ പോലീസ്. കൂട്ട ആത്മഹത്യയെക്കുറിച്ച് മുൻപ് ആലോചിച്ചിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. പ്രതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇയാളുടെ ഗൂഗിൾ സെർച്ച് ഹിസ്റ്ററി പരിശോധിക്കാനും അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി സൈബർ പോലീസിന് കത്ത് നൽകിയിട്ടുണ്ട്. കൂട്ട ആത്മഹത്യയ്ക്കുള്ള മാർഗങ്ങൾ ഗൂഗിളിൽ തിരഞ്ഞിരുന്നുവെന്ന് പ്രതി മൊഴി നൽകി. ഈ സാഹചര്യത്തിലാണ് അഫാന്റെ ഗൂഗിൾ സെർച്ച് ഹിസ്റ്ററി പരിശോധിക്കുക എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. കൂടാതെ അഫാന്റെയും ഉമ്മ ഷെമിയുടെയും ഫോണുകളും പരിശോധിക്കും. ഇതിനായി ഫോണുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് കൈമാറി. ആദ്യ 3 കൊലപാതകം നടത്തിയ ശേഷം Afan ക്ഷീണം മാറ്റാനായി ബാറിൽ കയറി മദ്യപിച്ചതായി പോലീസിനോട് പ്രതി തന്നെ പറയുകയുണ്ടായി. ബാറിലെ മദ്യപാനത്തിന് ശേഷം വീട്ടിലെത്തി കൊലപ്പെടുത്തിയത് രണ്ടുപേരെ. നിരവധി കൊലപാതക കേസുകൾ കൈകാര്യം ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥരെ പോലും നടുക്കുന്നത് അല്ലെങ്കിൽ ആകെ ആശങ്കയിലാക്കുന്നതാണ് ബന്ധുക്കളടക്കം 5 പേരെ കൊലപ്പെടുത്തിയ അഫാന്റെ ഈ ഒരു മാനസികാവസ്ഥ. ആവശ്യമെങ്കിൽ മനഃശാസ്ത്ര വിദഗ്ധരുടെ സേവനവും പോലീസ് തേടും. അതേസമയം ഈ അഫാനെക്കുറിച്ച് നാട്ടുകാർക്കിടയിൽ നല്ല അഭിപ്രായമാണുള്ളത്. കൊല്ലപ്പെട്ട ഫർസാനയുടെ വീട്ടുകാർക്ക് പോലും അഫാനെക്കുറിച്ച് മോശമായി ഒന്നും പറയാനില്ല. ഇരുവരും പ്രണയത്തിലാണെന്ന് ഫർസാനയുടെ വീട്ടിൽ അറിയാമായിരുന്നു. ഫർസാനയെ എന്തു പറഞ്ഞാണ് Afan സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവന്നത് എന്ന് വ്യക്തമല്ല. Afan ലഹരി മരുന്ന് ഉപയോഗിച്ചിരുന്നോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ശാസ്ത്രീയ പരിശോധനാ ഫലം കിട്ടാൻ ഇനിയും സമയമെടുക്കും. ചികിത്സയിലുള്ള അഫാനെ ചോദ്യം ചെയ്താലേ കൊലപാതക കാരണത്തിലേക്ക് എത്താനാകൂ. പ്രതിയുടെ ഫോൺ രേഖകളടക്കം പരിശോധിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുകയാണ് പോലീസ്. കൊലപാതകത്തിന് ശേഷം Afan തിങ്കളാഴ്ച വൈകിട്ട് 6:30 പോലീസ് സ്റ്റേഷനിൽ എത്തി കീഴടങ്ങിയിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ അഫാന്റെ അമ്മ ചികിത്സയിലാണ്. അഫാന്റെ പിതാവ് വിദേശത്താണ്. വെഞ്ഞാറമൂട്ടിലെ കൂട്ടക്കൊലയിൽ അന്വേഷണം എന്തായാലും ശക്തമായി തന്നെ പുരോഗമിക്കുകയാണ്. 23-കാരൻ നടത്തിയ കൂട്ടക്കൊലയിൽ കൂടുതൽ വിവരങ്ങളടക്കം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. പ്രത്യേകിച്ച് നിർണായകമായ 2 CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. മരിക്കുന്നതിന് തൊട്ടു മുൻപ് 13-കാരൻ അഫ്സാൻ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം വാങ്ങാൻ ഹോട്ടലിൽ എത്തുന്നതിന്റെയും Afan മുത്തശ്ശിയെ കൊലപ്പെടുത്താൻ എത്തുന്നതിന്റെയും കൊലപ്പെടുത്തിയ ശേഷം മടങ്ങുന്നതിന്റെയും ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഹോട്ടലിൽ മന്തി വാങ്ങാൻ എത്തുന്നത് CCTV ദൃശ്യങ്ങളുണ്ട്. ഹോട്ടലിലേക്ക് അഫ്സാൻ ഓട്ടോയിൽ എത്തുന്നത് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. Afan പറഞ്ഞതനുസരിച്ചാണ് അഫ്സാന് ഏറ്റവും ഇഷ്ടമുള്ള കുഴിമന്തി വാങ്ങാൻ കടയിലേക്ക് വന്നത്. ഇതും വാങ്ങി വന്നതിന് ശേഷമായിരുന്നു Afan അനിയനെ ചുറ്റിക കൊണ്ട് അടിച്ചു കൊലപ്പെടുത്തിയത്. ഈ കവറുമായി അഫ്സാൻ വീട്ടിലേക്ക് കയറുന്നത് കണ്ടതായി ദൃക്സാക്ഷികൾ വ്യക്തമാക്കുന്നുണ്ട്. അഫാന് അഫ്സാനെ വളരെ ഇഷ്ടമായിരുന്നു. എന്നാൽ ആ Afan തന്നെ അഫ്സാനെ കൊലപ്പെടുത്തിയത് ആർക്കും ഉൾക്കൊള്ളാനാകുന്നില്ല. തോളിൽ കൈയിട്ട് നടക്കുന്നതായിട്ട് ഇവരെ കണ്ടിട്ടുള്ളൂ എന്ന് നാട്ടുകാർ പറയുന്നു. പിതാവിന്റെ ഉമ്മയെ കൊലപ്പെടുത്താൻ Afan വരുന്നതിന്റെ ദൃശ്യങ്ങൾ പോലീസിന് കിട്ടി. Afan ബൈക്കിലെത്തുന്നതാണ് ദൃശ്യങ്ങളുള്ളത്. താഴെ പാങ്ങോട് ജുമാ മസ്ജിദിന്റെ CCTVയിലാണ് പ്രതിയുടെ ദൃശ്യം പതിഞ്ഞത്. പാങ്ങോട് ഭാഗത്തു നിന്നായിരുന്നു Afan ബൈക്കിലെത്തിയത്. വെറും 7 മിനിറ്റിന്റെ വല്ലുമ്മ സൽമാ ബീവിയുടെ അടുത്തെത്തി അവരെ കൊലപ്പെടുത്തി മാലയും കവർന്ന് Afan അവിടെ നിന്ന് പോയി. കൊലപ്പെടുത്താനുള്ള ഉദ്ദേശത്തിൽ തന്നെയായിരുന്നു Afan അവിടെ എത്തിയത് എന്നാണ് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.